ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിലോട് ചൊരിയുന്ന നന്മകൾക്ക് നമുക്ക് നന്ദി പറയാം. പ്രത്യേകമായി ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ നമ്മുടെ എപ്പാർക്കിയുടെ യൂത്ത് റിട്രീറ്റ് ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന പ്രത്യേകമായിട്ട് ചോദിക്കുന്നു. ഈശോയുടെ വലിയ സ്നേഹം എല്ലാ കുഞ്ഞുങ്ങളിലേക്കും ഇറങ്ങി വരാൻ എല്ലാ മക്കളും പ്രാർത്ഥിക്കണം. ഒപ്പം ഞാൻ നിങ്ങളെ ചില കാര്യങ്ങൾ അറിയിക്കാനാണ് റീൽസിലോട്ട് വരുന്നത്. നമ്മുടെ തപസ് ധ്യാനത്തിന് ഇനിയും ഒരു പതിനഞ്ച് സീറ്റുകൾ കൂടി മിച്ചമുണ്ട്. ഒക്ടോബർ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് നമ്മൾ ധ്യാനം നടത്തുക. അപ്പോൾ താമസ ആഗ്രഹിക്കുന്നവരെല്ലാവരും അതിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ അടിയിലിടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ടീനേജ് റിട്രീറ്റ് സെപ്റ്റംബർ മാസം പതി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ നമ്മളൊരു ധ്യാനം യൂത്തിന് ടീൻസിനായിട്ട് നടത്തുന്നുണ്ട്. അതിന് നിങ്ങൾ ആരെങ്കിലും പങ്കുചേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ലിങ്കിൽ ചേർ കയറി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ കർത്താവ് നമ്മുടെ മക്കളിലേക്ക്, സമൂഹത്തിലേക്കൊക്കെ ഞാനെപ്പോഴും കർത്താവിൻ്റെ കൃപ വരാൻ നമ്മളെപ്പോഴും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു ചിന്തയുണ്ട്. ഏലിയാ പ്രവാചകൻ കാർമൽ മലയുടെ മുകളിൽ കയറി മുഖമുട്ടുകൾക്കിടയിലാക്കി നിലം വരെ കുനിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. ത്യാഗത്തിൻ്റെയും പ്രാർത്ഥനയുണ്ട്, സാക്രിഫൈസിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്, പരിഹാരത്തിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് എന്നും വിലയുണ്ട് പ്രിയപ്പെട്ടവരെ. അതെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് ഈ തപസ് ധ്യാനത്തിന് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുക. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ.